പൂവിളിയും പൂക്കളങ്ങളുമായി അത്തം പിറന്നു.
Poovili powered by Vismaya water theme park.
Vismaya Infotainment Centre, Parassinikkadavu, Kannur.
ഓണത്തിന്റെയും പൂവിളിയുടെയും ഗൃഹാതുരത്വമുണർന്ന ഓർമ്മകളുമായി അത്തം പിറന്നു. ഇനിയുള്ള 10 ദിവസം മലയാളികൾക്ക് ആഘോഷത്തിന്റെതാണ്. ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ച് തൃപ്പൂണിത്തുറയിൽ അത്തച്ചമയ ഘോഷയാത്ര അരങ്ങേറി. മുഖ്യമന്ത്രി പിണറായി വിജയൻ അത്തം പതാക ഉയർത്തി.
ചരിത്രപ്രസിദ്ധമായ തൃപ്പൂണിത്തുറ അത്തച്ചമയ ഘോഷയാത്ര കാണാൻ ആയിരങ്ങളാണ് എത്തിയത്. കേരളത്തിന്റെ ഓണാഘോഷത്തിന്റെ ഭാഗമായി പുലർത്തിവരുന്ന മതനിരപേക്ഷ സംസ്കാരമാണെന്നും നാട്ടിൽ നിലനിൽക്കുന്ന വൈവിധ്യമാണ് നമ്മുടെ സംസ്കാരത്തിന്റെ ജീവനെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.
കേരളത്തിന്റെ ഓണത്തെയും അതിന്റെ ഭാഗമായി പുലർത്തിവരുന്ന മതനിരപേക്ഷ സംസ്കാരത്തെയും എല്ലാം പ്രകീർത്തിക്കുകയുണ്ടായി. ഇവിടെ നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന വൈവിധ്യമാണ് നമ്മുടെ സംസ്കാരത്തിന്റെ jeevan എന്നത് നാം മറക്കരുത്.
നിശ്ചല ദൃശ്യങ്ങളുടെയും കലാരൂപങ്ങളുടെയും വാദ്യസംഘങ്ങളുടെയും അകമ്പടിയോടെ നഗരം ചുറ്റുന്ന ഘോഷയാത്ര കാഴ്ചക്കാർക്കും ആവേശമായി.
നിരവധി കലാരൂപങ്ങൾ ഈ ഘോഷയാത്രയിൽ അണിനിരക്കേണ്ടതുള്ളത് കൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ കലാരൂപങ്ങൾ മുന്നോട്ട് നീങ്ങണമെന്ന് അഭ്യർത്ഥിക്കുക.
കേരളത്തിന്റെ തനത് കലാരൂപങ്ങൾക്കൊപ്പം വൈവിധ്യമാർന്ന സംസ്കാരങ്ങളും ചരിത്ര സംഭവങ്ങളും അനുസ്മരിപ്പിക്കുന്ന നിശ്ചല ദൃശ്യങ്ങളുമെല്ലാം ഘോഷയാത്രയ്ക്ക് മിഴിവേകി. തിരുവോണം വരെ നീണ്ടുനിൽക്കുന്ന കലാപരിപാടികളും മത്സരങ്ങളും ഇവിടെ നടക്കും. ഓണാഘോഷത്തിന് തുടക്കം കുറിച്ചുകൊണ്ടുള്ള അത്തച്ചമയ ഘോഷയാത്രയുടെ ആഹ്ലാദാരവങ്ങൾക്കിടയിൽ നിന്നും ക്യാമറമാൻ ദീപുവിനൊപ്പം Chinchu M Saju, Jeevan news.
Poovili powered by Vismaya water theme park.
Vismaya Infotainment Centre, Parassinikkadavu, Kannur.